Wojciech ഷെസ്നിയുടെ കരാർ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ നീട്ടിയതായി Barcelona പ്രഖ്യാപിച്ചു. ഇതോടെ ദീർഘകാലമായി ടീമിന്റെ ഒന്നാം നമ്പർ ഗോൾകീപ്പറായ മാർക്ക് ആന്ദ്രേ ടെർ സ്റ്റെഗന്റെ ഭാവി കൂടുതൽ അനിശ്ചിതത്വത്തിലായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ടെർ സ്റ്റെഗന് ഗുരുതരമായ പരുക്കേറ്റതിനെ തുടർന്ന് അടിയന്തര സാഹചര്യത്തിലാണ് മുപ്പത്തിയഞ്ചുകാരനായ ഷെസ്നിയെ Barcelona ടീമിലെത്തിച്ചത്. എന്നാൽ എല്ലാവരുടെയും പ്രതീക്ഷകളെ മറികടന്ന മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. Barcelona ലാ ലിഗയും കോപ്പ ഡെൽ റേയും നേടിയപ്പോൾ ഷെസ്നി പ്രധാന പങ്കുവഹിച്ചു. ആരാധകരിൽ നിന്നും ക്ലബ്ബ് മാനേജ്മെന്റിൽ നിന്നും ഒരുപോലെ പ്രശംസ നേടാനും അദ്ദേഹത്തിന് സാധിച്ചു. പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ ടീമിലെത്തി ബാഴ്സയുടെ ഗോൾവലയ്ക്ക് മുന്നിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പോളിഷ് ഗോൾകീപ്പർക്ക് ലഭിച്ച അംഗീകാരവും പാരിതോഷികവുമാണ് ഈ കരാർ, ക്ലബ്ബ് പ്രസ്താവനയിൽ പറഞ്ഞു. നേരത്തെ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിരമിച്ച ഷെസ്നി ബാഴ്സലോണയ്ക്ക് പ്രതിസന്ധി വന്നപ്പോൾ അപ്രതീക്ഷിതമായി തിരിച്ചെത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കരാർ നീട്ടിയതോടെ സീസണിന്റെ അവസാനത്തിൽ മാത്രം തിരിച്ചെത്തിയ ടെർ സ്റ്റെഗന് മേൽ സമ്മർദ്ദമേറി. ക്ലബ്ബിലെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന കളിക്കാരിലൊരാളാണ് ടെർ സ്റ്റെഗൻ. എസ്പാന്യോളിൽ നിന്ന് ഇരുപത്തിയാറ് ദശാംശം മൂന്ന് നാല് മില്യൺ യൂറോയ്ക്ക് ജോവാൻ ഗാർസിയയെ Barcelona ആറ് വർഷത്തെ കരാറിൽ സ്വന്തമാക്കിയിരുന്നു. ഇനാകി പെനയും ടീമിനൊപ്പമുണ്ട്. ക്ലബ്ബിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തുടരുന്നതിനാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ക്ലബ്ബിലുള്ള ടെർ സ്റ്റെഗനുമായി Barcelona വഴിപിരിഞ്ഞേക്കുമെന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.